യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. ഉൽപ്പത്തി മൂന്ന് ഇരുപത്തൊന്ന്. പാപം ചെയ്ത ആദാമിനെയും ഹൗവയെയും യഹോവയായ ദൈവത്തിൻ്റെ മുൻപാകെ കൊണ്ടുവന്നു. അവർ ശാരീരികമായി നഗ്നരായി തീർന്നതിനൊപ്പം ആത്മീയമായി മരിക്കുകയും ചെയ്തു. അവർ ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തം ആവശ്യമായിരുന്നു. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്നതാണ് ദൈവപ്രമാണം. ആദാമിൻ്റെയും ഹൗവയുടെയും നഗ്നത മാറ്റുവാൻ ഒരാട്ടിൻകുട്ടി അവിടെ കൊല്ലപ്പെട്ടു. അതിൻ്റെ തോലെടുത്ത് അവർക്ക് ഉടുപ്പുണ്ടാക്കി കൊടുത്തു. അങ്ങനെ അവരുടെ നഗ്നതയ്ക്ക് താൽക്കാലികമായി പരിഹാരമുണ്ടായി. പാപത്താൽ സംഭവിച്ച മാനവരാശിയുടെ നഗ്നത മാറ്റുവാൻ കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ തോലുരിക്കപ്പെട്ടവനായി ക്രൂശിക്കപ്പെട്ടു. ആ കാൽവറി ക്രൂശിലേക്ക് നമുക്കൊന്ന് നോക്കാം. പാപത്താൽ നഗ്നരായി തീർന്ന എൻ്റെ നഗ്നത മാറ്റുവാനാണ് കർത്താവ് കാൽവറി ക്രൂശിൽ തോലുരിക്കപ്പെട്ടവനായി ക്രൂശിക്കപ്പെട്ട് കിടക്കുന്നത് എന്ന് ഓർത്ത് നമുക്ക് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.